നമസ്കാരം. മഫോർമലയാളം ഭാഷാ പഠന കേന്ദ്രത്തിന്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. UGC NET Malayalam പേപ്പറുമായി ബന്ധപ്പെട്ട നാലാമത്തെ ക്ലാസ്സാണ് ഇന്ന്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പാട്ടുപ്രസ്ഥാനത്തെക്കുറിച്ചും പാട്ടുപ്രസ്ഥാനത്തിലെ വിവിധങ്ങളായിട്ടുള്ള കൃതികളെക്കുറിച്ചുമുള്ള ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത് എങ്കിൽ നമ്മൾ ഇന്ന് മണിപ്രവാള പ്രസ്ഥാനത്തിലേക്ക് കടക്കുന്നു. തീർച്ചയായും ചോദ്യം ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മണിപ്രവാള പ്രസ്ഥാനം എന്നുള്ള ഭാഗം. ധാരാളം ചോദ്യസാധ്യതകൾ ഈ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം മണിപ്രവാള പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടും അതിന്റെ നിർവചനവുമായി ബന്ധപ്പെട്ടും അതിന്റെ വർഗീകരണവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഏറ്റവും അടിസ്ഥാനപരമായ വിവരങ്ങളെ ചോദ്യ മാതൃകകളിലൂടെ പരിചയപ്പെടുക എന്നുള്ളതാണ്. ആദ്യമേ സൂചിപ്പിക്കട്ടെ, ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി ഞങ്ങളെ അറിയിക്കുക. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ സൂചിപ്പിച്ചിരുന്നു, ഇന്ന് മണിപ്രവാളം എന്ന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോ മണിപ്രവാളവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകളിൽ ഒന്ന്, എന്താണ് മണിപ്രവാളമായി പരിഗണിക്കാവുന്നത് അല്ലെങ്കിൽ എന്ത് മണിപ്രവാളമല്ല എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് നമ്മളിവിടെ കാണുന്നത്. നമ്പ്യാൻ തമിഴ് മണിപ്രവാളം അല്ല എന്ന് കാര്യം തന്നിരിക്കുന്നു. കാരണം നോക്കൂ, ഒന്ന്, വിഭക്ത്യന്ത സംസ്കൃത പദമില്ല, ഭാഷാപദങ്ങളുടെ ന്യൂനത്വം, ശൃംഗാരാദി രസങ്ങൾ ഉണ്ട്, സംസ്കൃത പദാധിക്യം. എന്തുകൊണ്ടാണ് നമ്പ്യാൻ തമിഴിനെ മണിപ്രവാളമായി പരിഗണിക്കാത്തത് എന്നുള്ളതാണ് ചോദ്യം. എന്തുകൊണ്ടാണ് നമ്പ്യാൻ തമിഴിനെ മണിപ്രവാളമായി പരിഗണിക്കാത്തത്? അപ്പൊ ഇതാ മണിപ്രവാളത്തിന്റെ ലക്ഷണ നിർവചനങ്ങൾ മനസ്സിലാക്കുന്നതിനു വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ചോദ്യമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. എന്തുകൊണ്ട് നമ്പ്യാൻ തമിഴ് മണിപ്രവാളമല്ല? അപ്പോ എന്താണ് മണിപ്രവാളം എന്ന് നമ്മൾ പ്രാഥമികമായി പറഞ്ഞിരിക്കണം. ലീലാതിലകകാരൻ അല്ലെ, ലീലാതിലകം എന്ന ഗ്രന്ഥമാണ് മണിപ്രവാളത്തിന്റെ ലക്ഷണ ഗ്രന്ഥം. ലീലാതിലകം അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ലീലാതിലകമാണ് ലക്ഷണ ഗ്രന്ഥം. ലീലാതിലകത്തിലെ ഒന്നാം ശില്പത്തിലെ ഒന്നാം സൂത്രത്തിൽ മണിപ്രവാളത്തിന്റെ ലക്ഷണം നിർവചിച്ചിരിക്കുന്നു. എന്താണ്? ഭാഷാ സംസ്കൃതയോഗോ മണിപ്രവാളം. ഭാഷാ സംസ്കൃതയോഗോ, ഭാഷാ സംസ്കൃതയോഗോ മണിപ്രവാളം എന്ന് നിർവചിച്ചിരിക്കുന്നു അല്ലെ. ഭാഷയുടെയും സംസ്കൃതത്തിന്റെയും യോഗമാണ് മണിപ്രവാളം എന്ന് പറഞ്ഞിരിക്കുന്നു. എന്താണ് ഭാഷ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അന്നത്തെ കേരളത്തിലെ ഭാഷ അല്ലെങ്കിൽ മലയാളം എന്ന ഭാഷയാണ് ഭാഷ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. പക്ഷേ ലീലാതിലകകാരൻ എന്ത് പറയുന്നില്ല? മലയാളം എന്ന പേര് എടുത്തു പറയുന്നില്ല അല്ലെ. മലയാളം എന്ന പേരിന് പകരം അദ്ദേഹം എന്തൊക്കെ ഉപയോഗിക്കുന്നു? കേരള ഭാഷ, കേരള ഭാഷ, ഭാഷ, തമിഴ് ഈ മൂന്ന് പദങ്ങളാണ് മലയാളം എന്നതിനു പകരം ലീലാതിലകകാരൻ ഉപയോഗിച്ച് കാണുന്നത്. അപ്പൊ ഭാഷ സംസ്കൃത യോഗോ, എന്താ സംസ്കൃതം? വെറും സംസ്കൃതം പോരാ, പിന്നെയോ വിഭക്ത്യന്ത സംസ്കൃതമായിരിക്കണം. വിഭക്ത്യന്ത സംസ്കൃത പദങ്ങളായിരിക്കണം ഉപയോഗിക്കേണ്ടത്. അപ്പോ കേരള ഭാഷയുടെയും വിഭക്ത്യന്ത സംസ്കൃത പദങ്ങളുടെയും സഹൃദയരുടെ ഹൃദയത്തെ ആഹ്ലാദിപ്പിക്കുന്ന തരത്തിലുള്ള സന്നാഹമായിരിക്കണം എവിടെ ഉണ്ടാകേണ്ടത്? മണിപ്രവാള കൃതികൾക്കകത്ത് ഉണ്ടായിരിക്കേണ്ടത് എന്ന ലക്ഷണമാണ് ലീലാതിലകകാരൻ മണിപ്രവാള കൃതികൾക്ക് നൽകുന്നത്. അപ്പൊ അതനുസരിച്ച് നമ്പ്യാൻ തമിഴ് മണിപ്രവാളമല്ല. എന്താ കാരണം? അതിനകത്ത് വിഭക്ത്യന്ത സംസ്കൃത പദങ്ങളില്ല. അപ്പൊ ബി ആണ് ശരിയായ ഉത്തരം. എന്തുകൊണ്ടാണ് നമ്പ്യാൻ തമിഴിനെ മണിപ്രവാളമായി പരിഗണിക്കാത്തത്? അതിനകത്ത് വിഭക്ത്യന്ത സംസ്കൃത പദമില്ലാത്തതാണ് അതിനു കാരണം. ഇത് നെറ്റിന്റെ തന്നെ ഒരു പ്രീവിയസ് ചോദ്യമാണ്. അപ്പോ എന്തിനെയൊക്കെ മണിപ്രവാളമായി പരിഗണിക്കാം എന്നുള്ളത് നമ്മൾ കണ്ടു. അതുപോലെ മണിപ്രവാളമായി പരിഗണിക്കുന്ന കൃതികളുടെ കൂട്ടത്തിൽ ലീലാതിലകകാരൻ ചർച്ച ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ആലത്തൂർ മണിപ്രവാളം. ആലത്തൂർ മണിപ്രവാളം, ഇതൊക്കെ പ്രീവിയസ് ചോദ്യങ്ങളാണ് കേട്ടോ. ആലത്തൂർ മണിപ്രവാളം. എന്താ ആലത്തൂർ മണിപ്രവാളത്തിന്റെ പ്രത്യേകത? രസം ഇല്ല എങ്കിലും ലീലാതിലകകാരൻ മണിപ്രവാളമായി പരിഗണിക്കാം എന്ന് നിർദ്ദേശിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഈ പറയുന്ന ആലത്തൂർ മണിപ്രവാളം. രസമില്ല എങ്കിലും ലീലാതിലകകാരൻ ആ മണിപ്രവാളമായി പരിഗണിക്കാം എന്ന് നിർദ്ദേശിക്കുന്ന ഒരു ഗ്രന്ഥമാണ് വൈദ്യഗ്രന്ഥമായിട്ടുള്ള ആലത്തൂർ മണിപ്രവാളം. ഓക്കെ, അപ്പൊ ഓർത്തിരിക്കുമല്ലോ, ഇത് രണ്ടും പ്രീവിയസ് ചോദ്യങ്ങളാണ്. ആലത്തൂർ മണിപ്രവാളവുമായി ബന്ധപ്പെട്ടും നമ്പ്യാൻ തമിഴുമായി ബന്ധപ്പെട്ടും പരീക്ഷകൾക്ക് സ്ഥിരം ചോദ്യം ചോദിക്കാറുണ്ട്. അപ്പൊ മണിപ്രവാളത്തിന്റെ ലക്ഷണം എന്താണെന്നുള്ളത് കൃത്യമായി ഓർത്തു വെക്കുക. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ലീലാതിലകത്തിന് ആദ്യമായി വിവർത്തനം തയ്യാറാക്കിയത് ആര് എന്നതാണ് ചോദ്യം. ലീലാതിലകത്തിന് ആദ്യമായി വിവർത്തനം തയ്യാറാക്കിയത് ആര് എന്നതാണ് ചോദ്യം. അപ്പൻ തമ്പുരാൻ, ആറ്റൂർ കൃഷ്ണപ്പിഷാരടി, ശൂരനാട്ട് കുഞ്ഞൻപിള്ള, ഇളംകുളം കുഞ്ഞൻപിള്ള. ഇവരിൽ ആരാണ് ലീലാതിലകത്തിന് ആദ്യമായി വിവർത്തനം തയ്യാറാക്കിയത്? നിർബന്ധമായിട്ട് ഓർത്തു വെച്ചോളൂ, സ്ഥിരം ചോദ്യമാണ്. ആരാണ് ആദ്യമായി വിവർത്തനം തയ്യാറാക്കിയത്? അത് 1909 മംഗളോദയത്തിലൂടെ, ഇതെല്ലാം ഓർക്കണം, നിർബന്ധം ഓർക്കണം. മംഗളോദയത്തിലൂടെ മംഗളോദയത്തിലൂടെ അപ്പൻ തമ്പുരാൻ ഒന്നാമത്തെ ശില്പം മാത്രമാണ് വിവർത്തനം ചെയ്ത് പ്രസിദ്ധപ്പെടുത്തിയത്. ഒന്നാമത്തെ ശില്പം മാത്രം. അപ്പൊ ആദ്യമായി ആരാണ് വിവർത്തനം ചെയ്തത് എന്ന് ചോദിച്ചാൽ അത് അപ്പൻ തമ്പുരാനാണ്. 1909 മംഗളോദയത്തിലൂടെയാണ് എന്നുള്ളത് കൃത്യമായി ഓർത്തു വെക്കുക. അപ്പൻ തമ്പുരാന്റെ വിവർത്തനം മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്, പിന്നെയും ഉണ്ടായില്ലേ? പിന്നെ 1917 ആറ്റൂർ കൃഷ്ണപ്പിഷാരടി, ആറ്റൂർ കൃഷ്ണപ്പിഷാരടി നിർബന്ധമായിട്ട് ഓർക്കേണ്ടുന്ന മറ്റൊരു പോയിന്റ് ആണ്. ആറ്റൂർ കൃഷ്ണപ്പിഷാരടി പൂർണ്ണമായും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ചു. അപ്പോ ആദ്യമായി ആരാണ് വിവർത്തനം ചെയ്തതെന്ന് ചോദിച്ചാൽ അത് അപ്പൻ തമ്പുരാനാണ്. ആരാണ് സമ്പൂർണ്ണമായി വിവർത്തനം ചെയ്തത് ആദ്യമായി എന്ന് ചോദിച്ചാൽ അത് ആറ്റൂർ കൃഷ്ണപ്പിഷാരടിയാണ്. അതിനെ തുടർന്ന് ശൂരനാട്ട് കുഞ്ഞൻപിള്ള അല്ലെ, ശൂരനാട്ട് കുഞ്ഞൻപിള്ളയുടെ വ്യാഖ്യാന വിവർത്തനങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഇളംകുളത്തിൻ്റെത് ഉണ്ടാവുന്നുണ്ട്, PV Krishnan നായരുടേത് ഉണ്ടാവുന്നുണ്ട്, ഗോപിക്കുട്ടൻ്റെ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ധാരാളം വിവർത്തനങ്ങളും വ്യാഖ്യാനങ്ങളും പിൽക്കാലത്ത് ലീലാതിലകത്തിന് ഉണ്ടായിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഓക്കെ, അപ്പോ പരീക്ഷകൾക്ക് ആവർത്തിച്ച് ചോദിക്കാറുള്ള മറ്റൊരു ചോദ്യ സാധ്യതയാണ് നമ്മൾ കണ്ടത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഭാഷാസന്ധികളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ലീലാതിലക ശില്പം ഏത്? അപ്പോ ലീലാതിലകത്തിൽ എത്ര ശില്പങ്ങൾ ഉണ്ടെന്ന് അറിഞ്ഞിരിക്കണം. ഓരോ ശില്പത്തിലും എന്തൊക്കെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത് അല്ലെ, ഓരോ ശില്പത്തിനകത്തും എന്തൊക്കെയാണ് ചർച്ച ചെയ്തിരിക്കുന്നത് എന്ന് നിർബന്ധമായും അറിഞ്ഞിരിക്കണം. അപ്പൊ ചോദ്യം ഇങ്ങനെയാണ്: ഭാഷാശില്പങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ലീലാതിലക ശില്പം ഏത്? ഏതാണ്? മൂന്നാം ശില്പമാണോ, നാലാം ശില്പമാണോ, അഞ്ചാം ശില്പമാണോ, ഏഴാം ശില്പമാണോ? അല്ലെ, നിർബന്ധമായും ഓർത്തു വെച്ചോളൂ. ഏറ്റവും പ്രധാനപ്പെട്ട ശില്പമാണ്. നമുക്ക് ഈ ഭാഷാസന്ധികളെ കുറിച്ച് അല്ലെ, ലീലാതിലകത്തിലെ സന്ധികാര്യവും കേരള പാണിനീയത്തിലെ സന്ധികാര്യവും തമ്മിൽ ചർച്ച ചെയ്യാനുള്ള തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയി പഠിക്കും പിന്നീട് അല്ലെ, വ്യാകരണത്തിന്റെ ഭാഗത്തിൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയി പഠിക്കും. അപ്പൊ ഭാഷാസന്ധികളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ലീലാതിലകത്തിലെ ശില്പം ഏതാണ്? അത് മൂന്നാം ശില്പമാണ്, മൂന്നാം ശില്പമാണ്. അപ്പൊ നമ്മൾ എന്തറിഞ്ഞിരിക്കണം? ഓരോ ശില്പത്തിലും എന്തെന്ത് കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത് എന്നറിഞ്ഞിരിക്കണം അല്ലെ. അപ്പൊ ഒന്നാം ശില്പത്തിൽ എന്താണ് ചർച്ച ചെയ്യുന്നത്? എന്താണ് ഒന്നാം ശില്പത്തിൽ ചർച്ച ചെയ്യുന്നത്? മണിപ്രവാളത്തിന്റെ ലക്ഷണ നിർവചനങ്ങൾ അല്ലെ, ലക്ഷണ നിർവചനങ്ങൾ ഒന്നാം ശില്പത്തിലാണ്. അതുപോലെ മണിപ്രവാളത്തെ വർഗീകരിച്ചിരിക്കുന്നു, മണിപ്രവാളത്തെ വർഗീകരിച്ചിരിക്കുന്നതും ഈ പറയുന്ന ഒന്നാമത്തെ ശില്പത്തിലാണ്. ഇനി രണ്ടാമത്തെ ശില്പത്തിലേക്ക് വരുമ്പോ അത് വ്യാകരണപരമായ കാര്യങ്ങളെ കുറിച്ചുള്ള ആലോചനയാണ്. മണിപ്രവാളത്തിലെ ഭാഷാ ശബ്ദങ്ങളെ അഥവാ വാക്കുകളുടെ വ്യാകരണ സ്വഭാവത്തെ കുറിച്ചുള്ള ചർച്ച.
അല്ലെ? വ്യാകരണപരമായ കാര്യങ്ങളെ കുറിച്ചുള്ള ചർച്ചയാണ് രണ്ടാം ശില്പത്തിൽ. ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു പ്രത്യയങ്ങളെ കുറിച്ചുള്ള ചർച്ച, അല്ലെ? പ്രത്യയങ്ങളെ കുറിച്ചുള്ള ചർച്ച ഏത് അധ്യായത്തിലാണ്? സ്വാഭാവികമായും വ്യാകരണപരമായ കാര്യങ്ങളെ കുറിച്ചുള്ള ചർച്ച ഏത് അധ്യായത്തിലാണ്? രണ്ടാമത്തെ ശില്പത്തിലാണ്. മൂന്നാമത്തെ ശില്പത്തിന്റെ കാര്യം നമ്മളിപ്പോ സൂചിപ്പിച്ചു. എന്താണ് മൂന്നാമത്തെ ശില്പത്തിൽ പരാമർശിക്കുന്നത്? അത് സന്ധി കാര്യങ്ങളെ കുറിച്ചാണ്. മൂന്നാമത്തെ ശില്പം സന്ധി കാര്യങ്ങളെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നാലാമത്തെ ശില്പത്തിന് അദ്ദേഹം ദോഷാലോചനം എന്ന് പേര് നൽകിയിരിക്കുന്നു. ദോഷാലോചനം, ദോഷാലോചനം എന്ന് പേര് നൽകിയിരിക്കുന്നു. എന്നിട്ട് കാവ്യദോഷങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നു, അല്ലെ? 20 കാവ്യദോഷങ്ങളെ കുറിച്ച് ലീലാതിലകകാരൻ ചർച്ച ചെയ്യുന്നു. അഞ്ചാമത്തെ ശില്പം ഗുണനിരൂപണം, ഗുണനിരൂപണം, ഗുണനിരൂപണം എന്ന് പേര് നൽകിയിട്ടുള്ള ശില്പമാണ്. കാവ്യഗുണങ്ങളെ കുറിച്ച്, കാവ്യഗുണങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ശില്പമാണ് അഞ്ചാം ശില്പം. ഇനി നോക്കൂ, ആറാം ശില്പം അല്ലെ? ആറാം ശില്പം ശബ്ദാലങ്കാരങ്ങളെ കുറിച്ച്, ആറാം ശില്പം ശബ്ദാലങ്കാരങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നു, ശബ്ദാലങ്കാരങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഏഴാമത്തെ ശില്പം അർത്ഥാലങ്കാരങ്ങളെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഏഴാമത്തെ ശില്പം അർത്ഥാലങ്കാരങ്ങളെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. എട്ടാമത്തെ ശില്പമാകട്ടെ രസനിരൂപണമാണ്, അല്ലെ? എട്ടാമത്തെ ശില്പം രസനിരൂപണമാണ്. എട്ടാമത്തെ ശില്പം രസനിരൂപണമാണ്. അപ്പോ ലീലാതിലകത്തിലെ ഓരോ ശില്പത്തിന്റെയും പ്രതിപാദ്യങ്ങൾ എന്ത് എന്നുള്ളത് നിർബന്ധമായും അറിഞ്ഞിരിക്കണം. പരീക്ഷകൾക്ക് ചോദിക്കാൻ വലിയ സാധ്യതയുള്ള ഒരു ഏരിയയാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. രസം പ്രധാനം, വാച്യം അപ്രധാനം, ഭാഷ അപ്രധാനം, സംസ്കൃതം പ്രധാനം ഇങ്ങനെ വരുന്ന മണിപ്രവാള വിഭാഗം ഏത് എന്നതാണ് ചോദ്യം. രസം പ്രധാനം, വാച്യം അപ്രധാനം, ഭാഷ അപ്രധാനം, സംസ്കൃതം പ്രധാനം ഇങ്ങനെ വരുന്ന മണിപ്രവാള വിഭാഗം ഏത്? അല്ലെ? സൂക്ഷ്മമായ അർത്ഥത്തിൽ ഒൻപത് തരത്തിലാണ് ലീലാതിലകകാരൻ മണിപ്രവാള വിഭാഗങ്ങളെ വർഗീകരിക്കുന്നത്. 5 അല്ലെ, 5ആണോ 9ആണോ കാണുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നോക്കുക. കാരണം ഈ പറയുന്ന പല വിഭാഗങ്ങളും രണ്ടായും നാലായിട്ടൊക്കെ തിരിയുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. ശരി, അപ്പൊ ഉത്തമ മണിപ്രവാളമാണോ, ഉത്തമ കൽപ്പമാണോ, മധ്യമമാണോ, മധ്യമകൽപ്പമാണോ? ഏതാണ്? രസം പ്രധാനം, വാച്യം അപ്രധാനം, ഭാഷ അപ്രധാനം, സംസ്കൃതം പ്രധാനം ഇങ്ങനെ വരുന്ന മണിപ്രവാള വിഭാഗം മധ്യമ കൽപ്പമാണ്, മധ്യമ കൽപ്പമാണ്. അപ്പൊ നമുക്ക് ഓരോന്നായി നോക്കാം. ഓരോ മണിപ്രവാള വിഭാഗങ്ങളായി നമുക്ക് പരിചയപ്പെടാം. ഒന്നാമതായി ലീലാതിലകകാരൻ പരിചയപ്പെടുത്തുന്നത് ഉത്തമ മണിപ്രവാളത്തെയാണ്. ഒന്നാമതായി ലീലാതിലകകാരൻ പരിചയപ്പെടുത്തുന്നത് ഉത്തമ മണിപ്രവാളത്തെയാണ്. ഉത്തമ മണിപ്രവാളം.
എന്താണ് ഉത്തമ മണിപ്രവാളം? ഭാഷയ്ക്കും രസത്തിനും പ്രാധാന്യമുള്ളത് തതുത്തമം ഭാഷാ രസപ്രാധാന്യേ എന്ന് പറഞ്ഞിരിക്കുന്നു. ഭാഷയ്ക്കും രസത്തിനും പ്രാധാന്യമുള്ളത്, ഭാഷയ്ക്കും രസത്തിനും പ്രാധാന്യമുള്ളത് സംസ്കൃതത്തിനും അല്ലെ, സംസ്കൃത പദങ്ങൾക്കും അതുപോലെ വാച്യ അർത്ഥത്തിനും, സംസ്കൃത പദങ്ങൾക്കും വാച്യാർത്ഥത്തിനും അപ്രധാന്യം, ഭാഷയ്ക്കും രസത്തിനും പ്രാധാന്യം. അങ്ങനെ വന്നാൽ അവയെ നമുക്ക് ഉത്തമ മണിപ്രവാളം എന്ന് വിളിക്കാം. ഭാഷയ്ക്കും രസത്തിനും പ്രാധാന്യമേറിയ മണിപ്രവാള വിഭാഗം ഉത്തമ മണിപ്രവാള വിഭാഗം. സംസ്കൃത ശബ്ദങ്ങൾ കുറഞ്ഞിരിക്കും, വാച്യാർത്ഥവും കുറഞ്ഞിരിക്കും. അങ്ങനെയുള്ള മണിപ്രവാള വിഭാഗങ്ങളെ ഉത്തമ മണിപ്രവാളം എന്ന് വിളിക്കുന്നു. രണ്ടാമതായി ഉത്തമകൽപ്പം എന്ന വിഭാഗമാണ്. രണ്ടാമതായി ഉത്തമ കൽപ്പം എന്ന വിഭാഗമാണ്. ഉത്തമകൽപ്പം രണ്ട് വിധത്തിലുണ്ട്. ഉത്തമകൽപ്പം രണ്ട് വിധത്തിലുണ്ട്. ഒന്നാമത് ഭാഷാ പ്രാധാന്യേ രസസാമാന്യേ ഉത്തമകൽപ്പം. എങ്ങനെ? ഭാഷ പ്രധാനം, ഭാഷ പ്രധാനം, രസവും വാച്യാർത്ഥവും തുല്യ പ്രാധാന്യം, രസത്തിനും വാച്യാർത്ഥത്തിനും തുല്യ പ്രാധാന്യം. അതുപോലെ സംസ്കൃതം അപ്രധാനം, സംസ്കൃതം അപ്രധാനം. ഭാഷയ്ക്ക് പ്രാധാന്യം, രസത്തിനും വാച്യാർത്ഥത്തിനും തുല്യ പ്രാധാന്യം, സംസ്കൃതം അപ്രധാനം. എങ്കിൽ ഉത്തമകൽപ്പത്തിന്റെ ഒന്നാമത്തെ വിഭാഗം. ഇനി ഉത്തമകൽപ്പത്തിന്റെ രണ്ടാമത്തെ വിഭാഗം എങ്ങനെ വരും? ഉത്തമകൽപ്പത്തിന്റെ രണ്ടാമത്തെ വിഭാഗം രസപ്രാധാന്യേ ഭാഷാസാമ്യേ ച എന്ന് പറഞ്ഞിരിക്കുന്നു. രസപ്രാധാന്യേ ഭാഷാസാമ്യേ ച എന്ന് പറഞ്ഞിരിക്കുന്നു. രസം പ്രധാനം, രസം പ്രധാനം, ഭാഷയും സംസ്കൃതവും തുല്യം, ഭാഷയും സംസ്കൃതവും തുല്യ പ്രാധാന്യം. വാച്യാർത്ഥത്തിന് വാച്യം അപ്രധാനം. രസത്തിന് പ്രാധാന്യം, ഭാഷയ്ക്കും സംസ്കൃതത്തിനും തുല്യ പ്രാധാന്യം, വാച്യാർത്ഥത്തിന് വാച്യത്തിന് അപ്രധാനം. എങ്കിൽ അതും ഉത്തമകൽപ്പമാണ്. അപ്പൊ നമ്മൾ ഉത്തമ മണിപ്രവാളം എന്താണെന്ന് കണ്ടു, ഉത്തമകൽപ്പത്തിന്റെ രണ്ട് വിഭാഗങ്ങളും കണ്ടു. നാലാമതായി അദ്ദേഹം പറയുന്നു മധ്യമം എന്ന മണിപ്രവാള വിഭാഗം. മധ്യമം, മധ്യമം വളരെ സിമ്പിൾ ആയിട്ടാണ് മധ്യമത്തെ മനസ്സിലാക്കാൻ പറ്റുക. സാമ്യേ മധ്യം, അത്രേ ഉള്ളൂ. സാമ്യേ മധ്യം. എന്താ മധ്യമ മണിപ്രവാളം? ഭാഷ, സംസ്കൃതം, രസം, വാച്യം എല്ലാത്തിനും തുല്യ പ്രാധാന്യമാണ്. ഭാഷയ്ക്കും സംസ്കൃതത്തിനും രസത്തിനും വാച്യാർത്ഥത്തിനും എല്ലാം തുല്യ പ്രാധാന്യമായാൽ അത് മധ്യമം എന്ന മണിപ്രവാള വിഭാഗമാണ്. അടുത്ത മണിപ്രവാള വിഭാഗം നോക്കാം.
മധ്യമകൽപ്പം. മധ്യമകൽപ്പം, മധ്യമകൽപ്പം, മധ്യമകൽപ്പം നാല് വിധത്തിലുണ്ട്, നാല് വിധത്തിലുണ്ട്. അതിൽ ഒന്നാമത്തേത് നോക്കൂ, ഭാഷാസാമ്യേ രസന്യൂനത്വേ മധ്യമകൽപ്പം. ഭാഷയും സംസ്കൃതവും തുല്യം, ഭാഷയും സംസ്കൃതവും തുല്യം, ഭാഷയും സംസ്കൃതവും തുല്യം. വാച്യം പ്രധാനം, വാച്യം പ്രധാനം, വാച്യം പ്രധാനമായാൽ രസം, രസം അപ്രധാനം. എങ്കിൽ മധ്യമകൽപ്പത്തിന്റെ ഒന്നാമത്തെ വിഭാഗം. രണ്ടാമതായി രസസാമ്യേ ഭാഷാന്യൂനത്വേച. രസവും വാച്യാർത്ഥവും തുല്യം, രസവും വാച്യവും തുല്യം, ഭാഷ അപ്രധാനം, സംസ്കൃതം പ്രധാനം, സംസ്കൃതം പ്രധാനം, ഭാഷ അപ്രധാനം. ഇതും മധ്യമകൽപ്പത്തിന്റെ വിഭാഗമാണ്. മൂന്നാമതായി മറ്റൊരു മധ്യമകൽപ്പ വിഭാഗത്തെ കുറിച്ച് പറയുന്നു. അതിങ്ങനെയാണ്: ഭാഷാ പ്രാധാന്യേ രസന്യൂനത്വേ ച. ഭാഷാ പ്രാധാന്യേ രസന്യൂനത്വേ ച. ഭാഷ പ്രധാനം, സംസ്കൃതം അപ്രധാനം, രസം അപ്രധാനം, രസം അപ്രധാനം, വാച്യം പ്രധാനം, വാച്യം പ്രധാനം. അപ്പൊ ഭാഷ പ്രധാനം, വാച്യം പ്രധാനം, രസം അപ്രധാനം, സംസ്കൃതം അപ്രധാനം. ഇങ്ങനെ വന്നാലും എന്താണ്? അത് മധ്യമ കൽപ്പമാണ്, മധ്യമ കൽപ്പമാണ്. ഭാഷാ പ്രാധാന്യേ രസന്യൂനത്വേ ച. ഭാഷ പ്രധാനം, സംസ്കൃതം അപ്രധാനം, രസം അപ്രധാനം, വാച്യം പ്രധാനം. ഇങ്ങനെ വന്നാലും എന്തായിരിക്കും? മധ്യമകൽപ്പമായിരിക്കും. നാലാമതായി അദ്ദേഹം പറയുന്നു രസപ്രാധാന്യേ ഭാഷാ ന്യൂനത്വേ ച. എന്താണ് സംഗതി? രസം പ്രധാനം, വാച്യം അപ്രധാനം, വാച്യം അപ്രധാനം, ഭാഷ അപ്രധാനം, സംസ്കൃതം പ്രധാനം. ഇങ്ങനെ വന്നാലും അത് മധ്യമ കൽപ്പമാണ്. അപ്പൊ മധ്യമകൽപ്പത്തിന്റെ നാല് വിഭാഗങ്ങളെ കുറിച്ച് പറയുന്നു. കുറച്ച് ഡീപ്പായിട്ട് പഠിച്ചാൽ മാത്രം മനസ്സിലാവുന്ന ഒരു ഏരിയയാണ്. കുറച്ച് ടൈം ഇൻവെസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഈ ഹിന്റുകൾ വെച്ചിട്ട് ഇത് വിപുലപ്പെടുത്തിക്കൊണ്ട് ഇത് പഠിച്ച് മനസ്സിലിരുത്താൻ ശ്രദ്ധിക്കുക. സ്ഥിരമായി പരീക്ഷകൾക്ക് ചോദ്യമായിട്ട് ചോദിക്കാറുണ്ട്. എന്താ നോക്കൂ, ഭാഷയ്ക്കും രസത്തിനും പ്രാധാന്യമുള്ളതും സംസ്കൃതവും വാച്യാർത്ഥവും പ്രായേണ കുറഞ്ഞിരിക്കുന്നതുമായ മണിപ്രവാള വിഭാഗമേത്?
ഭാഷയ്ക്കും രസത്തിനും പ്രാധാന്യമുള്ളതും സംസ്കൃതവും വാച്യാർത്ഥവും പ്രായേണ കുറഞ്ഞിരിക്കുന്നതുമായ മണിപ്രവാള വിഭാഗമാണ് തതുത്തമം ഭാഷാ രസപ്രാധാന്യേ. അത് ഉത്തമ മണിപ്രവാളമാണ്. അത് ഉത്തമ മണിപ്രവാളമാണ്. അപ്പൊ മണിപ്രവാള വിഭാഗങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്, കൃത്യമായി ഓർത്തിരിക്കുക. ഒരു മണിപ്രവാള വിഭാഗത്തെ കുറിച്ച് കൂടി നമ്മൾ പറയാനുണ്ട്. ഏതാണത്? അധമം അല്ലെ? അധമം. എന്താണ് അധമം? അധമം ന്യൂനത്വേ അധമം, ന്യൂനത്വേ അധമം. ഭാഷയും രസവും അപ്രധാനം, ഭാഷയും രസവും അപ്രധാനം, സംസ്കൃതവും വാച്യവും പ്രധാനമായിരുന്നാൽ അത് അധമ മണിപ്രവാളമാണ്. അത് അധമ മണിപ്രവാളമാണ്. ഓക്കെ, അപ്പോ മണിപ്രവാള വിഭാഗങ്ങൾ 9 മണിപ്രവാള വിഭാഗങ്ങളും നിർബന്ധമായും ഓർത്തിരിക്കണം. ശരി, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ലീലാതിലകകാരൻ തന്റെ ഗുണനിരൂപണത്തിൽ പരിഗണിക്കുന്ന ഗുണം അല്ലാത്തത് ഏത്? ലീലാതിലകകാരൻ തന്റെ ഗുണനിരൂപണത്തിൽ പരിഗണിക്കുന്ന ഗുണം അല്ലാത്തത് ഏത്? ശ്ലേഷം, മാധുര്യം, പ്രസാദം, സമാധി. ശ്ലേഷം, മാധുര്യം, പ്രസാദം, സമാധി. ഏതിനെയാണ് അദ്ദേഹം പരിഗണിക്കാത്തത്? സമാധിയെയാണ് അദ്ദേഹം പരിഗണിക്കാത്തത്. സമാധി ലീലാതിലകകാരൻ പറയുന്ന എന്തല്ല? കാവ്യഗുണമല്ല. സമാധി ലീലാതിലകകാരൻ പറയുന്ന കാവ്യഗുണമല്ല. ഓക്കെ, അപ്പൊ ഇത്രയും ഓർത്തിരിക്കാലോ. ശ്ലേഷം, മാധുര്യം, പ്രസാദം, സമത കേട്ടോ, സമത. ഈ 4 ഗുണങ്ങളെ കുറിച്ച് മാത്രമേ ആര് പറയുന്നുള്ളൂ? ലീലാതിലകകാരൻ സൂചിപ്പിക്കുന്നുള്ളൂ. അപ്പൊ നമ്മള് ഇത്രയും നേരം എന്തൊക്കെയാണ് ചർച്ച ചെയ്തത്? ലീലാതിലകവുമായി ബന്ധപ്പെട്ട ഏറ്റവും അടിസ്ഥാന വിവരങ്ങളെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. മണിപ്രവാളവുമായി ബന്ധപ്പെട്ട അല്ലെ, ലീലാതിലകവുമായല്ല, മണിപ്രവാള പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഏറ്റവും അടിസ്ഥാനപരമായ വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. മണിപ്രവാള ലക്ഷണം എന്താണ്, എന്തൊക്കെയാണ് മണിപ്രവാള വിഭാഗങ്ങളിൽ പെടുന്നത് അല്ലെ, എന്തൊക്കെയാണ് മണിപ്രവാളം അല്ലാത്തത്, പിന്നെയോ മണിപ്രവാളത്തെ എങ്ങനെ ലക്ഷണ നിർവചനം ചെയ്തിരിക്കുന്നു, ലീലാതിലകത്തിനുണ്ടായിട്ടുള്ള വിവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഓരോ മണിപ്രവാള വർഗീകരണം അല്ലെ, മണിപ്രവാള വർഗീകരണം ഏത് തരത്തിലാണ് ലീലാതിലകകാരൻ ചെയ്തിട്ടുള്ളത്, ലീലാതിലകത്തിലെ ഓരോ അധ്യായത്തിലെയും പ്രതിപാദ്യങ്ങൾ എന്താണ്. ഒരു കാര്യം കൂടി നമുക്കതിനകത്ത് സൂചിപ്പിക്കാനുള്ളത് കൂന്തൽവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കൂന്തൽവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ കൂന്തൽവാദത്തിനകത്ത് എന്താ പറയുന്നത്? ഈ ലീലാതിലകത്തിന്റെ സ്വരൂപം പൂർവപക്ഷവും ഉത്തരപക്ഷവും തമ്മിലുള്ള ഒരു ചർച്ചയാണ് അല്ലെ. ഒരാൾ ചോദ്യം ചോദിക്കുന്നു, മറ്റേയാൾ മറുപടി പറയുന്നു. ഈ തരത്തിലാണ് ലീലാതിലകത്തിന്റെ രചന സാധ്യമാക്കിയിട്ടുള്ളത്. അപ്പൊ പൂർവപക്ഷം ചോദ്യം ചോദിക്കുന്നു, നമ്മുടെ ആചാര്യൻ മറുപടി പറയുന്നു. അപ്പൊ പൂർവപക്ഷം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുന്നു, കൂന്തൽ കുഴൽ, കൊങ്ക തുടങ്ങിയ ചോളപദങ്ങൾ തുടങ്ങിയ ചോളഭാഷാപദങ്ങളും മണിപ്രവാളത്തിലുണ്ടല്ലോ. അപ്പൊ എങ്ങനെ പറയാൻ പറ്റും ഭാഷാ സംസ്കൃതയോഗോ മണിപ്രവാളം, കേരള ഭാഷ മാത്രമാണ് ലീലാതിലകത്തിനകത്തുള്ളത് എന്ന് എങ്ങനെ പറയാൻ പറ്റും എന്ന് പൂർവപക്ഷം ചോദിക്കുന്നു. അതിന് വ്യക്തമായ മറുപടികൾ ആചാര്യൻ നൽകുന്നുണ്ട്. അപ്പോ ഈ ഒരു വാദത്തെയാണ്, ഈ ഒരു ചർച്ചയെയാണ് കൂന്തൽ വാദം എന്ന് പറയാറുള്ളത്. പരീക്ഷകൾക്ക് സാധാരണ ചോദിക്കാറുണ്ട്, മണിപ്രവാളത്തിൽ ചോളഭാഷാ പദങ്ങളും കാണുന്നുണ്ടല്ലോ എന്ന പൂർവപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് നൽകുന്ന മറുപടിയാണ് ആ കൂന്തൽ വാദം എന്ന ചർച്ച. ഇതുകൂടി ഓർത്താൽ ഈ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. കുറച്ചുകൂടെ ആഴത്തിൽ മനസ്സിലാക്കേണ്ടത് മണിപ്രവാള വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ മണിപ്രവാള വർഗീകരണമാണ് അല്ലെ. ഉത്തമ മണിപ്രവാളം, ഉത്തമകൽപ്പം, മധ്യമകൽപ്പം 4 വിധം, ഉത്തമകൽപ്പം 2 വിധം, മധ്യം, അധമം തുടങ്ങിയ മണിപ്രവാള വിഭാഗങ്ങൾ കുറച്ചുകൂടെ ഡീപ്പായിട്ട് മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സിൽ ഇതിന്റെ തുടർച്ചയുമായി നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.